എന്തിനു പറ്റിയടാ മോനെ നിനക്ക് ഇങ്ങനെ ഉറഞ്ഞ് തുള്ളിച്ചാടാനുള്ള കാരണം എന്തിനെന്ന് പറഞ്ഞിട്ട് തുള്ളടാ പൊന്നു മോനെ. നിങ്ങൾ വിചാരിക്കും ഈ പാവം പിടിച്ചവൻ സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ചെയിൻ കക്കി അതിലെ കമ്പിയിൽ വന്ന് കുക്കുടാച്ചി ഇടിച്ച് വേദന കൊണ്ട് പുളഞ്ഞ് ഉറഞ്ഞ് ചാടി തുള്ളിക്കൊണ്ടിരിക്കണേണെന്ന്. No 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 no, ഒരിക്കലുമല്ല. അതെന്തിനാണെന്ന് നോം തന്നെ വിളമ്പിത്തരാം സുഹൃത്തുക്കളെ. അതിന് മുമ്പായിട്ട് ഇത് ഒ ടി ടിയിൽ ഇറങ്ങിയിട്ടുണ്ട്. കരോ എന്ന് പറയുന്ന പടമാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും പോയി കണ്ടിട്ടൊക്കെ ഇതിൽ വരണം. ഞാൻ ഇത് കണ്ടാലും കുഴപ്പമൊന്നുമില്ല, ഇത് സിനിമയുടെ തുടക്കമാണ്. അപ്പൊ എന്തിനാണെന്ന് നോം വിളമ്പിത്തരാം. നമ്മുടെ കഥാനായകനും കഥാനായകന്റെ ബടിയും തീവ്രവാദികളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടുകയാണ് അറഞ്ചം പുറഞ്ചന. നമ്മുടെ കഥാനായകൻ എന്ന് പറഞ്ഞാൽ വെൽ ട്രെയിൻഡ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം എല്ലാത്തിനെയും ചറപ്പറാന്ന് വെടിവെച്ച് താഴെ ഇടുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഒരു വൃത്തികെട്ട തീവ്രവാദി ഒരു ആർ പി ജി എടുത്ത് അണ്ണന്റെ വണ്ടി നോക്കി ഒരൊറ്റ അടി, ആ ഇടിച്ച് പൊട്ടിത്തെറിച്ച് രണ്ട് മൂന്ന് മലക്കം പറഞ്ഞ് ദാ കിടക്കുന്നു വലിയ ട്രക്ക്. അന്നേരം നമ്മളെ തീവ്രവാദികൾ വന്ന് അരെ പിന്നെ പുക്കടവനാ തൂക്കടാന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രണ്ടിൽ വന്ന് നിൽക്കുമ്പോൾ ഒരു കൈ മാത്രം ഇങ്ങനെ പൊങ്ങി വന്ന് അങ്ങേരെ ചുക്കാമണി നോക്കി ഒറ്റ വെടി. ആ ചുക്കാമണി കൊണ്ട വെടിവേദന കുറയ്ക്കാൻ വേണ്ടിയാണ് സുഹൃത്തുക്കളെ ഇയാൾ കിടന്ന് ഇങ്ങനെ ചാടണത്. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും നമ്മളെ ചില കഴിവേറി കൂട്ടുകാരന്മാരുണ്ട്, അവന്മാർ തമാശയെന്നും പറഞ്ഞിട്ട് നമ്മളെ ഫുട്ബോളൊന്ന് അറിഞ്ഞിട്ടങ്ങ് പോകും. അന്നേരം നമ്മൾ ഈ വേദന മാറ്റാൻ വേണ്ടി നമ്മളിങ്ങനെ ചാടും. കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നണം. എനിക്ക് അറിഞ്ഞുകൊടുത്തോണ്ട് ചോദിക്കണം ഇനി തന്നെ നമ്മുടെ കുക്കടാച്ചിയിലൊക്കെ വെടിയിട്ടുമ്പോൾ ഇതേപോലെ ഇങ്ങനെ ചാടിക്കഴിഞ്ഞാൽ വേദന മാറുവാണ്. ഏഹ് അപ്പൊ എൻ്റെ പൊന്നു നാട്ടുകാരെ, നാം പോവുകയാണ്. ഇത് നിങ്ങളൊരു കോമഡി ആയിട്ട് എടുത്താൽ മതി, ട്രാജഡി ആയിട്ട് എടുക്കണ്ട. ഏത് മാമനോടും തോന്നല് ചെയ്യുന്ന പോണു. ആ അണ്ണാ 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 ഓ ഓ ഓ ഓ ചാടണ്ണ, രണ്ട് വെടി കിട്ടിയെങ്കിൽ ചാടണ്ണ, നിങ്ങൾ വെടി കിട്ടിയെങ്കിൽ.